ഹലോ, അസ്സലാമു അലൈക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ സ്വഹാബിമാരിൽപ്പെട്ട ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നബിയെ, എനിക്ക് ഖബറിൽ വിജയിക്കണം. ഞാനൊരു സ്വപ്നം കണ്ടു. ഖബർ എടുക്കുന്നത് പോലെയാണ് സ്വപ്നം കണ്ടത്. ഞാൻ വളരെയധികം പേടിച്ചു പോയി നബിയെ. ആ സമയത്ത് ഖബറിൻ്റെ അദാബിൽ നിന്ന് മോചനം കിട്ടണം എന്നെനിക്ക് തോന്നി. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. സൂറത്തുൽ മുൽക്ക് ഓതിയാൽ അയാൾക്ക് ഖബറിൽ വെച്ച് ആ വിശുദ്ധമായ സൂറത്ത് ഓതാൻ അള്ളാഹു അനുവദിക്കുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് ഖബറിൻ്റെ അദാബിൽ നിന്ന് രക്ഷ കിട്ടാൻ നീ ഇന്ന് തന്നെ ഒരു കാര്യം ചെയ്യേ എന്ന് നബി തങ്ങൾ പറയുകയാണ്. ഒരു മുഅ്മിനായ വ്യക്തിയുടെ അടുക്കൽ ചെല്ലുക, എന്നിട്ട് അയാൾക്ക് സന്തോഷമുണ്ടാവുന്ന ഒരു കാര്യം ചെയ്യുക. അല്ലെങ്കിൽ നീ പറയുക, അതിപ്പോൾ എന്തായാലും മതി, നിങ്ങൾക്ക് എന്താണോ കഴിയുന്നത് അതാണ്. അല്ലെങ്കിൽ വസ്ത്രമായിക്കോട്ടെ, ക്യാഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല എന്തേലും വാക്ക് പറയലാവട്ടെ. അങ്ങനെ ചെയ്താൽ ആ സന്തോഷത്തിൽ നിന്നും അല്ലാഹു തആല ഒരു മലക്കിനെ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ ആ മലക്ക് നമുക്ക് വേണ്ടി ഒരുപാട് തക്ബീറുകൾ, തഹ്ലീലുകൾ, സ്വലാത്തുകൾ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഖബറാകുന്ന ലോകത്ത് സന്തോഷം കിട്ടാൻ 4 കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒന്നാമത്തേത്, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ പുഞ്ചിരിയോടെ സംസാരിക്കുക. നമ്മൾ മക്കൾ വരുമ്പോഴും ഭർത്താവ് വരുമ്പോഴും അങ്ങനെ ആര് വന്നാലും ഒന്ന് ചിരിക്കുക. ചിരിക്കുക എന്നത് നാളെ ദുനിയാവിലും ആഖിറത്തിലും ഗുണമുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ചിരി സ്വതക്കയാണ് എന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുക. ഭർത്താവ് ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കുക, ഭാര്യ ഭർത്താവിന് സമ്മാനം കൊടുക്കുക, അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കുക, മാതാപിതാക്കൾക്ക് കൊടുക്കുക. അങ്ങനെ ഹദിയകൾ കൊടുത്താൽ നാളെ ഖബറാളികളിൽ നിന്ന് രക്ഷ നേടാം. മൂന്നാമത്തേത് പറയുന്നത് പരോപകാരം ചെയ്യുക എന്നാണ്. അതായത് പരസ്പരം സഹായിക്കുക, അല്ലെങ്കിൽ അതിനു കഴിഞ്ഞില്ലെങ്കിൽ അയാളുടെ അടുത്തു പോയി ആശ്വാസവാക്കുകൾ പറയുക. നമ്മളെ ഖുർആനിൽ പറയുന്നുണ്ട്, പാവപ്പെട്ട മിസ്കീന്മാരെ സഹായിക്കുക. അതായത് ഭക്ഷണമോ വസ്ത്രമോ അങ്ങനെ എന്തേലും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾ എന്നാണ് എന്ന് പറയുന്നു.
അതായത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നത് കൊണ്ടാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുപോലെ അള്ളാഹുവിനും ഇഷ്ടപ്പെടും. മാത്രമല്ല ദിക്റുകൾ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതുപോലെ ഖുർആൻ ഓതുക, ദുആ ചെയ്യുക, നല്ല നല്ല അമലുകൾ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കട്ടെ. ആമീൻ.